ആ തെരഞ്ഞെടുപ്പില് കോൺഗ്രസ് വിജയിക്കുന്ന ഒരു ആശ്ചര്യമുള്ള കാര്യമൊന്നും ആയിരുന്നില്ല. കോൺഗ്രസ് ജയിച്ചു വന്നു. ആ കോൺഗ്രസിന്റെ ജയം ആദ്യം ആഘോഷിച്ചതാര്? കോൺഗ്രസ് അല്ല, ലീഗല്ല, ആദ്യം എസ് ഡി പി ഐ. കണ്ടില്ലേ കേരളം? കേരളത്തിന്റെ എൻ എച്ച് വികസനം, നാഷണൽ ഹൈവേ. നാഷണൽ ഹൈവേ വികസനം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ നാഷണൽ ഹൈവേ നമ്മുടെ പല പഞ്ചായത്ത് റോഡുകളെക്കാളും പുറകിലായിരുന്നു. പലതും വീതി കുറവ്, പൊട്ടിപ്പൊളിഞ്ഞത്, വലിയ മാറ്റം വരേണ്ടത്. നാഷണൽ ഹൈവേ വികസനത്തിന് അന്നവർ തയ്യാർ. നാഷണൽ ഹൈവേ അതോറിറ്റി നമ്മൾ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കണം. ഒരു പുരോഗതിയും ഉണ്ടായില്ല. എന്താ കാര്യം? അന്നതിനെ ശക്തമായി എതിർക്കാൻ അതിനകത്തുള്ള പാർട്ടികൾ തന്നെ തയ്യാറായി. ഏറ്റവും കടുത്ത എതിർപ്പ് ഉയർന്നു വന്ന സ്ഥലങ്ങളുണ്ട്. ഒരു ഇഞ്ച് സ്ഥലം എടുത്തില്ല. അവരും തിരിച്ചുപോയി. നാഷണൽ ഹൈവേ അതോറിറ്റി ഇവിടെയൊന്നും നടക്കില്ല. എൽ ഡി എഫ് ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാറിൽ വന്നു. അതേ ജനങ്ങളോട് എൽ ഡി എഫ് സർക്കാർ അഭ്യർത്ഥിച്ചു, ഇത് നാടിനാവശ്യമുള്ള കാര്യമാണ്, നിങ്ങളെല്ലാം സഹകരിക്കണം. സഹകരിച്ചല്ലോ. എന്തേ വ്യത്യാസം? ആ ഗവൺമെന്റിൽ രണ്ടായിരത്തി പതിനാറിന് മുൻപുള്ള രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്തെ ഗവൺമെന്റിൽ ഈ പറയുന്ന എതിർപ്പുകാരുടെ കൂടെ നിന്ന് വാദിക്കാനും ശബ്ദമുയർത്താനും ആളുകൾ അവരുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു, ആ ഗവൺമെന്റിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ശബ്ദവും എൽ ഡി എഫ് മന്ത്രിസഭയിൽ ഉണ്ടായില്ല. എൽ ഡി എഫിനും എൽ ഡി എഫ് മന്ത്രിസഭക്കും ഒരു ചിന്ത മാത്രം, ഈ നാടിന്റെ വികസനം മുന്നോട്ട് കൊണ്ടുപോകണം. രണ്ടായിരത്തി പതിനാ പതിനൊന്ന് പതിനാറ് കാലത്ത് അങ്ങനെ പ്രവർത്തിക്കാൻ യു ഡി എഫ് ഗവൺമെന്റ് കഴിയുമായിരുന്നോ? അതിനകത്ത് ചിലര് ഈ ഭാഗത്ത് പറ്റില്ല, ഇവിടെ പാടില്ല, ഇവിടെ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ കയ്യും കെട്ടി ഇരിപ്പാണ്, അനക്കമില്ല. അതാണ് വ്യത്യാസം.
നോക്കണം, ഏറ്റവും കടുത്ത എതിർപ്പുയർത്തിയിരുന്ന മലപ്പുറം ജില്ലയിലെ ഒരു സാധാരണ കൃഷിക്കാരൻ, പാർട്ടിക്കാരനൊക്കെ എൽ ഡി എഫ് അല്ല കേട്ടോ, പാർട്ടിയുടെ പേരൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, ഏതോ പാർട്ടിയാവട്ടെ, ഏതായാലും ഒരു കൃഷിക്കാരൻ, അയാൾ അദ്ദേഹത്തിന്റെ സ്ഥലം ഇതിന്റെ ഭാഗമായി എടുക്കുന്നു. അദ്ദേഹം മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പരസ്യമായി പറഞ്ഞു, എത്ര വലിയ തുകയാണ് എനിക്ക് കിട്ടിയത്, ഇങ്ങനെയാണെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാനിതിനെ എതിർക്കുമായിരുന്നില്ല. എന്നോട് ചിലരെല്ലാം പറഞ്ഞു ഇതിന്റെ ഭാഗമായി വലിയ കഷ്ടനഷ്ടങ്ങളാണ് വരിക എന്നുള്ളത്, അതുകൊണ്ടല്ലേ ഞാനിതിനെ എതിർത്തു പോയത്, ഇതിനെ എതിർക്കേണ്ടതേ ആയിരുന്നില്ല, നേരത്തെ എതിർത്തത് തെറ്റായിപ്പോയി എന്നാണ് എനിക്കിപ്പോ തോന്നുന്നത് എന്ന് പരസ്യമായിട്ട് പറയുകയാണ്. ആരാ ഉത്തരവാദി? ആ കൃഷിക്കാരനോ അയാ അദ്ദേഹത്തെ പോലുള്ളവരുമാണോ? അവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച രാഷ്ട്രീയ നേതൃത്വമല്ലേ? ആ രാഷ്ട്രീയ നേതൃത്വം നാടിന്റെ വികസനമാണോ ആഗ്രഹിക്കുന്നത്? അതല്ലേ പ്രശ്നം. നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകസ്വരത്തിൽ ചെയ്യാൻ കഴിഞ്ഞിരുന്നോ? കഴിഞ്ഞില്ല എന്നത് നമ്മുടെ നാടിന്റെ അനുഭവമല്ലേ? ഇനി എത്ര ഉദാഹരണം ഓർമ്മയില്ലേ? ഇപ്പോ നാഷണൽ ഹൈവേ നോക്കൂ, കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് തിരുവനന്തപുരം വരെ എടുത്താൽ ആ നാഷണൽ ഹൈവേയിലൂടെ സഞ്ചരിക്കുന്ന ഏതൊരാളുടെയും മനസ്സിനൊരു വലിയ കുളിർമ അനുഭവപ്പെടുക. കാരണം ചിലയിടത്ത് റോഡുകൾ പൂർത്തിയായി കഴിഞ്ഞു, അവിടെ എത്തുമ്പോൾ വളരെ നല്ല സ്പീഡിൽ പോകാൻ കഴിയുന്നു, അപ്പുറത്തെത്തുമ്പോൾ പണി നടക്കുന്നു, അതിൻ്റെതായ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും കുറച്ചാഴ്ചകൾ മാസങ്ങൾ കഴിയുമ്പോൾ ഈ റോഡിലൂടെയും നേരത്തെയുള്ള റോഡിലേക്ക് കൂടി പോയതുപോലെയാണല്ലോ സഞ്ചരിക്കുക എന്ന മനസ്സിന്റെ കുളിർമ അനുഭവിച്ചുകൊണ്ടാണ് ആളുകൾ ആ വഴിക്ക് സഞ്ചരിക്കുന്നത്. ഇതല്ലേ വസ്തുത? ഇത് എൽ ഡി എഫ് സർക്കാർ അല്ലായിരുന്നുവെങ്കിൽ സാധിക്കുമോ? അതാണ് നാം ചിന്തിക്കേണ്ട ഒരു കാര്യം. നാടിനാണ് പ്രാമുഖ്യം കൊടുക്കേണ്ടത്, തങ്ങളുടെ ഏതെങ്കിലും ഭാഗത്തിനല്ല. അത് നമ്മുടെ നാടിന്റെ താല്പര്യം ഉയർത്തിപ്പിടിക്കുന്നവരെ ജനങ്ങളും കൃത്യമായി മനസ്സിലാക്കും. ഇവിടെ GAIL pipe line, GAIL pipe ലൈനും ഇതുപോലെ തന്നെയാണ്.
ഗെയിൽ പൈപ്പ് ലൈൻ നമ്മളോടൊപ്പം തുടങ്ങാൻ പുറപ്പെട്ടവര് അവരെല്ലാം പൂർത്തിയാക്കി. എപ്പോ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലാണ് ഞാൻ പറയുന്നത്. പൂർത്തിയാക്കി വാതകം അതിലൂടെ പോക്ക് തുടങ്ങി. നമ്മളെവിടെ എത്തിയില്ല. നമ്മൾ തുടക്കം കുറിച്ചു, പിന്നെ ഒരിഞ്ച് മുന്നോട്ട് പോയില്ല. എന്തേ കാര്യം? ആളുകളുടെ എതിർപ്പ് എന്നാണ് പറഞ്ഞത്. അവിടെ നിന്നു. ഇപ്പോഴോ രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നു. ആളുകൾ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് സാധിക്കുമോ? സാധിക്കുമോ എന്നത് ഒരു വെല്ലുവിളിയായി എടുക്കേണ്ട പ്രശ്നമില്ല. ഞങ്ങൾ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു, സാധിക്കും, നമുക്ക് അത് പ്രവൃത്തിപഥത്തിൽ എത്തിച്ചുകൊണ്ട് കാണാം എന്നും പറഞ്ഞു. അതെത്തി. ഇപ്പോ ഗ്യാസ് സുഗമമായി അതിലൂടെ പോകുന്നു. മാത്രമല്ല, അവിടെ നമ്മുടെ കേരളത്തിലെ പല അടുക്കളകളിലും ഇപ്പോൾ ആ ഗ്യാസ് പാചകവാതകമായി എത്തുന്നു. എല്ലായിടെയും എത്തിയിട്ടില്ല, എന്നാലും കുറേ അടുക്കളകൾ എത്തിക്കഴിഞ്ഞു. അത് വ്യാപകമാകാൻ പോകുന്നു. കാരണം പാചകവാതകവും ഇതുമായി താരതമ്യപ്പെടുത്തിയാൽ ഇതിന് വിലക്കുറവാണ്. വലിയ തോതിൽ വ്യാപിക്കാൻ പോവുകയാണ്. ഇതാണ് യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള വ്യത്യാസം. ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് അല്ല അധികാരത്തിൽ വന്നത്, യു ഡി എഫ് തന്നെ തുടരുന്നു. എന്തൊരു തകർച്ചയായിരിക്കും നാട്ടിന്, ഏത് രീതിയിലുള്ള തകർച്ചയായിരിക്കും. കടുത്ത നിരാശയിലായിരുന്നില്ലേ ആളുകൾ? ഇപ്പോ കോവളത്തുനിന്ന് പുറപ്പെട്ട് ബേക്കലിലെത്തുന്ന ദേശീയ ജലപാത, ആ ജലപാത അതിവേഗതയിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. വടകരക്കപ്പുറം കണ്ണൂർ, കാസർഗോഡ് ആ ഭാഗത്തൊക്കെ ചില സ്ഥലങ്ങൾ തന്നെ എടുത്ത് പുതിയ കനാൽ വേണ്ടതുണ്ട്. അതിന് കുറച്ച് താമസം വന്നേക്കാം. പക്ഷേ ഇങ്ങേ ഭാഗം ഏറെക്കുറെ ചേറ്റുവ വരെ, കോവളം മുതൽ ചേറ്റുവ വരെ ആ ജലപാത ഏതാനും കാലം കൊണ്ട് പൂർത്തിയാക്കാനാവും, ഏതാനും മാസം കൊണ്ട് പൂർത്തിയാക്കാനാവും. അപ്പോ കോവളം വരെ ആയാലോ ബേക്കൽ വരെ ആയാലോ അത് നാടിന്റെ മുഖച്ഛായ അങ്ങ് മാറ്റും.
ഇത് യു ഡി എഫിന് ചിന്തിക്കാൻ കഴിയുന്ന കാര്യമാണോ? നമ്മുടെ മലയോര ഹൈവേ മലയോര ഹൈവേ പ്രവർത്തനം നടക്കുകയാണല്ലോ. തീരദേശ ഹൈവേ പ്രവർത്തനം നടക്കുകയാണല്ലോ. രണ്ടിനും കൂടി പതിനായിരം കോടി രൂപയാണ് വേണ്ടത്. ആ പതിനായിരം കോടി രൂപ സംസ്ഥാന സർക്കാരാണ് കണ്ടെത്തിയിരിക്കുന്നത് കിഫ്ബി മുഖേന. അതെല്ലാം പൂർത്തിയാകുമ്പോഴുള്ള സ്ഥിതി നോക്കൂ. നാടിന്റെ യാത്രാ സൗകര്യം വർദ്ധിക്കണ്ടേ? നാടിന്റെ വികസനത്തിന് ഏറ്റവും പ്രധാനമല്ലേ? വിവിധ മേഖലകൾ വികസിച്ചു വരുന്നതിന് യാത്രാ സൗകര്യം കൂടണമല്ലോ. അതിന്റെ ഭാഗമായല്ലേ ഓരോ മേഖലയിലും യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കാൻ നടപടിയെടുക്കുന്നത്. ഇപ്പൊ ജലപാത പൂർത്തിയാകുമ്പോ ടൂറിസ്റ്റുകൾക്ക് മാത്രമല്ല, നല്ല നിലയിൽ ചരക്കുകളും അത് കയറ്റിയിട്ടുള്ള വള്ളങ്ങളും ആ ജലപാതയിലൂടെ പോകാൻ സാധിക്കും. ഇപ്പോ പഴയ വള്ളങ്ങളുടെ അവസ്ഥയല്ലാലോ, ബാർജ് മുഖേന കണ്ടെയ്നറുകൾ തന്നെ കൊണ്ടുപോകാവുന്ന അവസ്ഥയാണല്ലോ. എന്തും ഈ മാർഗത്തിലൂടെ കൊണ്ടുപോകാലോ. അപ്പൊ നാടിന്റെ മാറ്റം എങ്ങനെയായിരിക്കും അത്? ലോകത്തിന്റെ ഏത് വികസിത പ്രദേശങ്ങളോടും കിടപിടിക്കാവുന്ന ഒരു കേരളമാക്കി നമ്മുടെ കേരളത്തെ മാറ്റുന്ന അവസ്ഥയിലേക്കാണ് എത്തുക. ഇത് അങ്ങേയറ്റം സങ്കുചിതമായ വീക്ഷണത്തോടെ പ്രവർത്തിക്കുന്നവർക്ക് കഴിയോ? ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം നോക്കൂ. U D F U D F ആയിട്ടാണോ പ്രവർത്തിക്കുന്നത്? യു ഡി എഫിന് യു ഡി എഫിൻ്റെതായ തീരുമാനങ്ങൾ സ്വതന്ത്രമായിട്ട് എടുക്കാൻ കഴിയുന്ന നിലയിലുണ്ടോ? യു ഡി എഫിന് പുറത്തുള്ള ശക്തികളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാനാവൂ. ആ പുറത്തുള്ള ശക്തികളിൽ ഒന്ന് ജമാഅത്തെ ഇസ്ലാമിയാണ്, മറ്റൊന്ന് എസ് ഡി പി ഐ ആണ്. യു ഡി എഫ് ഒരു മുന്നണി എന്ന നിലക്ക് ആ മുന്നണിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരുമ്പോൾ മുന്നണിയിലൊരു പാർട്ടി എന്ന നിലക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ചില അഭിപ്രായങ്ങൾ പറയലും അത് കോൺഗ്രസ് അടക്കമുള്ള മറ്റു പാർട്ടികൾ അംഗീകരിച്ചു കൊടുക്കലും ഒക്കെ നടക്കുന്നത് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഒരു മുന്നണിക്കകത്ത് ചിലപ്പോൾ സ്വാഭാവികമായി നടന്നു വരും. ഇനി അങ്ങോട്ട് എന്താ വരാൻ പോകുന്നത്? ഇത് മാത്രമല്ല, മുന്നണിയിലെ പാർട്ടിയുടെ അഭിപ്രായമല്ല, മുന്നണിക്ക് പുറത്തുള്ളവരുടെ താല്പര്യം കൂടി സംരക്ഷിച്ചുകൊണ്ട് അഭിപ്രായമുയരും. കാരണം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് മെല്ലെ മെല്ലെ ജമാഅത്തെ ഇസ്ലാമിക്കും എസ് ഡി പി ഐക്കും കീഴ്പ്പെട്ടു പോവുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും എന്ന് പറഞ്ഞാൽ എന്താണ് നാം കാണേണ്ടത്? മഹാഭൂരിഭാഗം മുസ്ലിം ജനവിഭാഗവും തള്ളിക്കളഞ്ഞൊരു വിഭാഗമാണ്. ഈ രണ്ടിനെയും ഭൂരിഭാഗം മുസ്ലിം വിഭാഗം അംഗീകരിക്കുന്നില്ല. ലീഗിനെന്താ പ്രതിപത്തി? യു ഡി എഫിന്റെ പ്രതിപത്തി തന്നെ. നാല് വോട്ട്, ചില്ലറ സീറ്റ്, അതിന്റെ ഭാഗമായി പോരട്ടെ. അത് ഇനി മറ്റു തലങ്ങളിലേക്കെത്തും. നേരത്തെ കോലീബി സഖ്യം ഉണ്ടാക്കിയതുപോലെ ഉള്ള സഖ്യം മാത്രമല്ല, ചിലയിടങ്ങളിൽ നടക്കാറില്ലേ, മത്സരിച്ചോളൂ, ഞങ്ങളുടെ ചിഹ്നം, ഞങ്ങളെ സ്ഥാനാർത്ഥി, എന്നാൽ നിങ്ങൾ ആ നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്ന് വരും. കാരണം അത്രമാത്രം ലീഗ് കാര്യങ്ങളിൽ പിടിമുറുക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും എത്തിയിരിക്കുന്നു. നമ്മൾ കണ്ടില്ലേ, പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ വലിയ രാഷ്ട്രീയ പോരാട്ടമല്ലേ നടന്നത്? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മൂന്നാം സ്ഥാനത്തായ മണ്ഡലമാണത്. ആ തെരഞ്ഞെടുപ്പില് കോൺഗ്രസ് വിജയിക്കുന്ന ഒരു ആശ്ചര്യമുള്ള കാര്യമൊന്നും ആയിരുന്നില്ല. കോൺഗ്രസ് ജയിച്ചു വന്നു. ആ കോൺഗ്രസിന്റെ ജയം ആദ്യം ആഘോഷിച്ചതാര്? കോൺഗ്രസ് അല്ല, ലീഗല്ല, ആദ്യം എസ് ഡി പി ഐ. കണ്ടില്ലേ കേരളം? അവരല്ലേ ആദ്യം ആഹ്ലാദം പ്രകടിപ്പിച്ചത്? ആ നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതിന്റെ ഭാഗമായി ഇനി അത് ശക്തിപ്പെടാനാണ് പോകുന്നത്. ലീഗിന് നേരത്തെയുള്ള സമീപനം സ്വീകരിക്കാനാകുന്നില്ല. കാരണം വല്ലാത്തൊരാർത്തി, എങ്ങനെയെങ്കിലും കുറച്ച് സീറ്റ് പിടിച്ചേ മതിയാവൂ. അത് വളരെ ശരിയാണ് എന്ന് കോൺഗ്രസ് എന്ത് മാർഗവും സ്വീകരിക്കാൻ തയ്യാർ. എവിടെയെത്തും നാട് എന്ന് നാം ആലോചിക്കണം.
ജനാധിപത്യ മതനിരപേക്ഷ ശക്തികൾ ഗൗരവമായി ചിന്തിക്കണം. ഈ നാടിൻ്റെ ഇന്നത്തെ നില നോക്കിയാൽ നാം നല്ല നിലയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ വർഗീയ കാർഡിറക്കിക്കൊണ്ടുള്ള കളി നടക്കുന്നുണ്ട്. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും നമ്മുടെ കേരളത്തിലുണ്ട്. വർഗീയത ഒരു കാലത്തും നാടിന് ഗുണം ചെയ്യുന്നതല്ല, നാടിനാപത്ത് മാത്രമേ ഉണ്ടാക്കൂ. ഒരു വർഗീയത മറ്റൊരു വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുക. ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയത ഭൂരിപക്ഷ വർഗീയത നാട്ടിലുയർത്തുന്ന ആപത്ത് നോക്കണം, എത്ര വലിയ ആപത്താണ്. രണ്ടായിരത്തി പതിനാറിൽ കേരള അസംബ്ലിയില് ഒരു B J P M L A കടന്നു വന്നു. ബി ജെ പിക്ക് പരമയാഹ്ലാദം, ഞങ്ങൾ അക്കൗണ്ട് തുടങ്ങി തുറന്നു കേരള നിയമസഭയിൽ. എവിടുന്നാ വന്നത്? നേമത്ത് നിന്ന്. അവർക്ക് ആഹ്ലാദിക്കാൻ വകയുണ്ട്. പക്ഷെ എങ്ങനെയാ ആ അക്കൗണ്ട് തുറന്നത്? അവിടുത്തെ വോട്ടിംഗ് നില നോക്കിയാൽ കോൺഗ്രസിന്റെ വോട്ട് കാണാനേ ഇല്ല നേമത്തെ. എന്തേ സംഭവിച്ചത്? അപ്പുറത്തൊരു സീറ്റിൽ ഒരു കോൺഗ്രസ് നേതാവ് മത്സരിക്കുന്നു. അദ്ദേഹത്തിന് ജയിച്ചു വരാൻ ചെറിയൊരു നീക്കുപോക്ക്. അതിന്റെ ഫലം ബി ജെ പി നേതാവ് നിയമസഭയിൽ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ആ നേമത്ത് വെച്ച് തന്നെ പ്രഖ്യാപിച്ചു, ഇവിടെ ബി ജെ പിയുടെ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും. പൂട്ടിയില്ലേ? പൂട്ടി. സഖാവ് ശിവൻകുട്ടി അവിടുന്ന് വന്നു. ഇപ്പോ കേരള മന്ത്രിസഭയിൽ പൊതുവിദ്യാഭ്യാസ മന്ത്രി ആയി പ്രവർത്തിക്കുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോ വീണ്ടും ബി ജെ പിക്ക് ആഹ്ലാദം. തൃശ്ശൂരിൽ ജയിച്ചു വന്നിരിക്കുന്നു. എങ്ങനെ ജയിച്ചു? അവിടെ വോട്ട് പരിശോധിക്കുമ്പോ കോൺഗ്രസിന്റെ എൺപതിനായിരത്തിൽ പരം വോട്ട് കാണാനില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ കിട്ടിയ വോട്ടിൽ എൺപതിനായിരത്തിൽ പരം വോട്ട് കാണാനില്ല.
ഞങ്ങളവിടെ പരാജയപ്പെട്ടു. പക്ഷേ പതിനാറായിരത്തിൽ പരം വോട്ട് ഞങ്ങൾ കൂടുതൽ നേടി രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച്. കോൺഗ്രസിന്റെ വോട്ട് ഇങ്ങനെ ഒഴുകിയപ്പോ ബി ജെ പിക്ക് ജയിച്ചു വരാൻ കഴിഞ്ഞു. ബി ജെ പിയുടെ മുഖം തിരിച്ചറിയാത്തവരല്ല നമ്മുടെ നാട്ടിലുള്ളവര്. തൽക്കാലം ചില കാര്യസാധ്യത്തിന് വേണ്ടി അതങ്ങ് മറന്നുപോകുന്ന നില ചിലർ സ്വീകരിക്കുന്നുണ്ട്. അവരിപ്പോ വോട്ട് ലാക്കാക്കി പലയിടങ്ങളിലും സഞ്ചരിക്കുന്നതായി നാം കാണുന്നുണ്ട്. വലിയ പ്രവർത്തനങ്ങൾ നടത്തുന്നതായി നാം കാണുന്നുണ്ട്. നാടിന്റെ മുന്നിൽ അവരുടെ ചിത്രമുണ്ടല്ലോ. ഈ രാജ്യത്ത് നടന്നിട്ടുള്ള ഒരുപാട് ലഹളകൾ, സംഘപരിവാർ നടത്തിയിട്ടുള്ള ലഹളകൾ, ഒന്നിന്റെയും പേരിലേക്ക് ഇപ്പൊ ഞാൻ പോകുന്നില്ല. പിന്നീട് നമുക്ക് വിശദമായിട്ട് അത്തരം കാര്യങ്ങൾ പറയാം. അത്തരം ലഹളകളുടെ ഫലമെന്തായിരുന്നു? ആ ലഹളകളിൽ പങ്കെടുക്കുന്ന ആളുകളെ, പങ്കെടുത്തവരെ, യഥാർത്ഥ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന ബി ജെ പി നേതൃത്വത്തെയാണ് നാം കണ്ടത്. ഗവൺമെന്റുകളെയും കേന്ദ്ര ഗവൺമെന്റിനെയുമാണ് നാം കണ്ടത്. മണിപ്പൂര് അറിയാലോ എല്ലാവർക്കും. ഇപ്പോ വിവിധ ആരാധനാലയങ്ങൾ തോണ്ടാൻ വേണ്ടി നടക്കുകയാണ്. വർഗീയ സംഘർഷം എവിടെയും വർദ്ധിപ്പിക്കുക, അതല്ലേ ശ്രമം? അവരെ നമ്മുടെ തൊട്ട് കിടക്കുന്ന സംസ്ഥാനത്ത് ആന്ധ്ര കർണാടകയിൽ എന്താ ചെയ്യുന്നത് നമുക്കറിയാലോ. അങ്ങനെയല്ലേ അവരെ വെളുക്കെ ചിരിച്ച് നല്ല വാക്കും പറഞ്ഞ് വരുമ്പോ അതിന്റെ ഉദ്ദേശം നാട്ടുകാർക്കെല്ലാം പിടികിട്ടുമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ നാട് മതനിരപേക്ഷതക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഭൂരിപക്ഷ വർഗീയത നമ്മുടെ രാജ്യത്തുണ്ടാക്കിയ ആപത്ത് ചിലയിടങ്ങളിൽ ന്യൂനപക്ഷ വർഗീയതക്ക് കാരണമായി. ന്യൂനപക്ഷ വർഗീയതയുടെ ആളുകൾ മനസ്സിലാക്കേണ്ടത് അങ്ങേയറ്റം ആത്മഹത്യാപരമായ നീക്കമാണത്. ന്യൂനപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ന്യൂനപക്ഷത്ത് തങ്ങൾ പ്രത്യേകമായി സംഘടിച്ച് തങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചു കളയാം ഭൂരിപക്ഷ വർഗീയതയെ പോലെ എന്ന് ചിന്തിക്കുന്നത് അങ്ങേയറ്റം ആത്മഹത്യാപരമാണ്. അതിന്റെ ഫലം ഭൂരിപക്ഷ വർഗീയതയെ ആളിക്കത്തിക്കലായിരിക്കും.
ഭൂരിപക്ഷ വർഗീയത ന്യൂനപക്ഷ വർഗീയതക്ക് പ്രോത്സാഹനം, ന്യൂനപക്ഷ വർഗീയത ഭൂരിപക്ഷ വർഗീയതക്ക് പ്രോത്സാഹനം. ഇത് രണ്ടും പരസ്പര പൂരകമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ സി പി ഐ എം, ഇടതുപക്ഷം, എൽ ഡി എഫ് ഒരേ സ്വരത്തിൽ പറയുന്നത്, ഇവിടെ എല്ലാ വർഗീയതയും എതിർക്കണം. ഭൂരിപക്ഷമായാലും ന്യൂനപക്ഷമായാലും വർഗീയത എതിർക്കണം. ഇരുട്ടിനെ ഇരുട്ടുകൊണ്ട് നേരിടാനാവില്ല. ഇരുട്ടിനെ ഇരുട്ടുകൊണ്ട് നേരിടാൻ പോയാൽ കൂരിരുട്ടാണ്. ഇരുട്ടിനെ നേരിടേണ്ടത് വെളിച്ചം കൊണ്ടാണ്. ഇരുട്ടിനെ നേരിടുന്ന വെളിച്ചമാണ് വർഗീയതയെ നേരിടുന്ന മതനിരപേക്ഷത. ആ മതനിരപേക്ഷത ശക്തിപ്പെടുത്തുകയാണ് വേണ്ടത്. അതിനുള്ള പ്രവർത്തനമാണ് നടക്കേണ്ടത്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരും കാലങ്ങളിൽ കൂടുതൽ ചുമതലയോടെ നിർവഹിക്കാൻ ഉത്തരവാദപ്പെട്ടൊരു പാർട്ടിയാണ് സി പി ഐ എം. ആ സി പി ഐ എമ്മിന്റെ ഈ ജില്ലയിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പുതിയ ജില്ലാ കമ്മിറ്റിക്കും ആ പ്രവർത്തനങ്ങളാകെ നടത്താൻ പാർട്ടിക്കാകെയും കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദ്യം.